നിങ്ങളെല്ലാവരും ഇന്ന് പത്രം വായിച്ച് കാണും അല്ലേ? അപ്പോൾ കുട്ടികളിൽ വയറിളക്കവും ഛർദിയും കൂടി വരുന്നു എന്നതിനെ പറ്റിയുള്ള എൻ്റെ ആർട്ടിക്കിൾ ഇന്ന് മനോരമയിലുണ്ട്. നിങ്ങളത് കണ്ടു കാണും അല്ലേ? അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഉത്സവകാലമാണ്, പള്ളിപ്പെരുന്നാളാണ്. അപ്പോൾ കുട്ടികളൊക്കെ ജ്യൂസ്, ഐസ്ക്രീം ഇവയൊക്കെ ഒത്തിരി കഴിച്ച് ഒരുപാട് വയറിളക്കവും ഛർദിയും വന്ന് കുട്ടികൾ അഡ്മിറ്റ് ആവേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളെ പരിശോധിച്ച സമയത്ത് അവർക്കൊക്കെ ടൈഫോയിഡ് ഇൻഫെക്ഷൻ, അതുപോലെ റോട്ടാ വൈറസ് ഇൻഫെക്ഷൻ ഇവയൊക്കെ ഒരുപാട് കൂടുന്നതായിട്ട് കണ്ടുവരുന്നു. വയറിളക്കവും ഛർദിയും കാരണം കുട്ടികൾക്ക് ക്ഷീണമുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ലഭ്യമായ പാനീയങ്ങൾ, അതായത് ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം, ORS ഇത് നൽകുന്നതോടെ കുട്ടികൾക്ക് ക്ഷീണം മാറുന്നതാണ്. അതുപോലെ മലം പോകുന്ന സമയത്ത് രക്തമയം ഉണ്ടെങ്കിൽ അതൊരു അപകട ലക്ഷണമാണ്. കുട്ടികളെ ഡോക്ടറെ നിർബന്ധമായിട്ടും അത് കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വയറിളക്കവും ഛർദിയും കുട്ടികൾക്ക് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം? അപ്പോൾ കഴിവതും പുറത്തുനിന്നുള്ള ആഹാരങ്ങളൊക്കെ കുട്ടികൾക്ക് ഒഴിവാക്കുക. അപ്പോൾ ഉത്സവവും തെയ്യമൊക്കെ നടക്കുകയാണ്, അവിടെ പോയി ഐസൊക്കെ കഴിക്കാതിരിക്കുക, ഐസിട്ട ജ്യൂസ് കുടിക്കാതിരിക്കുക. അപ്പോൾ ഇത് വിവാഹ സൽക്കാരങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർക്ക് മഞ്ഞപ്പിത്തവും വയറിളക്കമൊക്കെ വരുന്നുണ്ട്. അതുപോലെ കഴിവതും തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കിയ ആഹാരങ്ങൾ ഒരിക്കലും കഴിക്കാതിരിക്കുക. അപ്പോൾ കുട്ടികളുടെ ഭക്ഷണ കാര്യത്തിൽ നല്ലോണം ശ്രദ്ധിക്കുക. ഈ ഇൻഫർമേഷൻ എല്ലാ രക്ഷിതാക്കളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.